ഈ വീഡിയോയിൽ കാണുന്ന പ്രസവിച്ച പശു ജേഴ്സി ബ്രൗണോട്ട് ക്രോസായ ഒരു പശുവാണ്. രണ്ടാമത്തെ പ്രസവം. പശു നാട്ടിലെ പശു പ്രസവിച്ചിട്ടുണ്ട്. പ്രസവിച്ചിട്ട് ഏകദേശം ഒരു പതിനഞ്ച് പതിനാറ് ദിവസമായിട്ടുണ്ട്. പശുക്കുട്ടിയാണ്. അപ്പം ഞാനിപ്പോൾ ഒരു വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടൊരു നാല് ദിവസം ആവാൻ പോകുന്നുണ്ട്. അപ്പം നിലവിൽ പാലിപ്പോൾ രണ്ട് നേരം കൂടി എനിക്ക് ഇന്നലത്തെ കറവ പതിനാറര ഉണ്ടായിരുന്നു. പതിനാറ് കട കൂട്ടിക്കൊള്ളി. നല്ല ക്വാളിറ്റിയുള്ള പാലാണ്. ആർക്ക് വേണമെങ്കിലും കൈകാര്യം ചെയ്യാം. എന്ത് കൊടുത്താലും കഴിക്കുന്ന നല്ല പശുവാണ്. വേറെ ഇഷ്യൂ ഒന്നും ഇല്ലാത്തതാണ്. നല്ല നാല് കാമ്പാണ്. പശുക്കുട്ടിയാണ്. പാലും ക്വാളിറ്റി ഉണ്ട്. ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് നമ്പർ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. വാട്സപ്പ് നമ്പറും കൊടുക്കുന്നുണ്ട്. അതിലേക്ക് വാട്സപ്പ് ചെയ്യുക, അല്ലെങ്കിൽ കോൺടാക്ട് ചെയ്യുക. ചോദിക്കുന്ന വില അറുപത്തി അയ്യായിരമാണ്. ഈ അറുപത്തയ്യായിരത്തിൽ ചെറിയ എന്തെങ്കിലും അഡ്ജസ്റ്റ്മെൻറ്റ് വിലയിൽ ചെയ്ത് നമുക്ക് കൊടുക്കാവുന്നതാണ്. നല്ല പശുവാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. പശു ഉള്ളത് തിരുവനന്തപുരം ജില്ല പൂവാർ K K dairy ഫാമിലാണ്. നിലവിലെ പാലെന്ന് പറയുന്നത് പതിനാറിന് മുകളിലായിട്ടുണ്ട്. പതിനാറ് കട കൂട്ടിക്കൊള്ളുക.